എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 39. ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി. ഒന്നാമത്തെ നാമം ആജ്ഞാചക്രാന്തരാളസ്ഥ. ആജ്ഞാചക്രത്തിന്റെ അന്തരാളത്തിൽ, അതായത് മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭ്രൂമധ്യത്തിന് പിന്നിലാണ് ആജ്ഞാചക്രം. രണ്ടു ദള പത്മം വിടുന്ന സ്ഥാനമാണ് ആജ്ഞാചക്രം. കുണ്ടലിനി ആജ്ഞാചക്രം കടന്ന സാധകന് എല്ലാ അറിവുകളും ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ, കരതലാമലകം പോലെ എന്ന് സാരം. രണ്ടാമത്തെ അർത്ഥം രുദ്രഗ്രന്ഥി വിഭേദിനി, രുദ്രഗ്രന്ഥിയെ ഭേദിക്കുന്നവൾ. ആകാശതത്വം, മനസ്തത്വം ഇവയോടുകൂടി വിശുദ്ധ ആജ്ഞാചക്രങ്ങളിൽ സർവമംഗളപ്രദമായ രുദ്രഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നു. രുദ്രന്റെ ആസ്ഥാനമാകിയാൽ ഗ്രന്ഥിക്ക് ഈ നാമം കൈവന്നു. ശ്രീവിദ്യാചക്രം 4 ഖണ്ഡങ്ങളോട് കൂടിയതാണ്. അഗ്നിഖണ്ഡം, സൂര്യഖണ്ഡം, ചന്ദ്രഖണ്ഡം, കല. ഇതിൽ അഗ്നിഖണ്ഡത്തെ ബ്രഹ്മഗ്രന്ഥിയായും സൂര്യഖണ്ഡത്തെ വിഷ്ണുഗ്രന്ഥിയായും ചന്ദ്രഖണ്ഡത്തെ രുദ്രഗ്രന്ഥിയായും പറയുന്നു. അടുത്ത നാമം സഹസ്രാരാംബുജാരൂഢ. സഹസ്രാരാംബുജത്തിൽ ആരൂഢയായവൾ. സഹസ്രാരാംബുജം എന്നാൽ സഹസ്രാര ചക്രം അഥവാ സഹസ്രദള പത്മം. ആജ്ഞാചക്രത്തിനു മുകളിൽ ബ്രഹ്മരന്ധ്രത്തിനു തൊട്ടു താഴെയാണ് സഹസ്രദള പത്മത്തിന്റെ സ്ഥാനം. നാലാമത്തെ നാമം സുധാസാരാഭിവർഷിണി. സുധാസാരത്തെ, അതായത് അമൃതത്തെ അഭിവർഷിക്കുന്നവൾ, കോരിച്ചൊരിയുന്നവൾ. അമൃതം അശിക്കുന്നവരാണ് അമരന്മാർ. അവർക്ക് പിന്നെ മരണമില്ല. ഇവിടെ കുണ്ടലിനി ശക്തി സഹസ്രാരത്തിലെത്തുമ്പോഴാണ് അമൃതവർഷം ഉണ്ടാകുന്നത്. ഈ അമൃത് ഭുജിക്കുമ്പോൾ അമരത്വം സിദ്ധിക്കുമെന്ന് താല്പര്യം. ഇതാണ് സത്യം. ഇവിടെ ദേവിയുടെ സുധാസാരവർഷം നേരിട്ടനുഭവിച്ചിട്ടുള്ള ഒരാൾ പോലും മരിച്ചാലും വിസ്മൃതരായി പോകുന്നില്ല എന്ന് സാരം. ഇവിടെ ജീവിച്ചു മരിച്ച ഋഷി പരമ്പര തന്നെ ഉദാഹരണം. നാമങ്ങൾ: ഓം ആജ്ഞാചക്രാന്തരാളസ്ഥായേ നമ. ഓം രുദ്രഗ്രന്ഥിവിഭേദിന്യേ നമ. ഓം സഹസ്രാരാംബുജാരൂഢായേ നമ. ഓം സുധാസാരാഭിവർഷിണ്യേ നമ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.